ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനത്തിന് മുന്നോടിയായി പട്ടാമ്പി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem ഉദ്ഘാടനം നിർവഹിച്ചു. സെപ്റ്റംബർ 25, 26, 27 തീയതികളിലായി ഖായിദെ മില്ലത്ത് നഗറിൽ വെച്ച് നടക്കുന്ന പാലക്കാട് ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി കൊടലൂർ KML ഓഡിറ്റോറിയത്തിൽ വെച്ച് മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രവർത്തക സംഗമം നടന്നു. ഈസി മീറ്റ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച സംഗമം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് KT Kunhimuhammad അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഉസ്മാൻ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. KP Vapputty, PP Rasheed Thangal, CA Sajid, Mustafa master, Ali master, Mustafa Pokkuppadi, TP Usman, Ummer Palathingal, KT Habeebulla എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.